ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാൻ ഇതാ നിൽക്കുന്നു എനിക്ക് ലഭിച്ചു അതെ പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ് ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ എത്ര മനോഹരമായ ഡിസൈനുകൾ വൈവിധ്യമുള്ള കളക്ഷനുകൾ എത്ര ഹൃദ്യമായ ൾ എന്റെ സ്വപ്നത്തിന് മൈ ഹോം മൈ ഫർണിച്ചർ ഹോംസ്കേപ്പ് ഹോംസ്കേപ്പ് ഫർണിച്ചർ ഇന്റീരിയർ ലൈറ്റിംഗ് ഭയ്യാവൂർ കണ്ണൂർ